Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്നുണ്ടല്ലോ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കറ്റാർവാഴയാണ്. ഒരുപാട് കറ്റാർവാഴ നിൽപ്പുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ തൈ കൊണ്ട് നട്ടതാണ്. പിന്നെ അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഒരുപാടായിട്ടുണ്ട്. ഇത് ടെറസിൻ്റെ മുകളിലാണ് ഇത് നിൽക്കുന്നത്. പക്ഷെ കുറേ കാലമായിട്ട് വലിയ കെയറോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഭയങ്കര തിന്നായി പോയിട്ടുണ്ട്. മിക്കവരുടെയും പ്രശ്നം ഇതായിരിക്കും, ആലോവേര നമ്മൾ നട്ട് കഴിഞ്ഞാൽ വലിപ്പം വെക്കാണ്ട് ഇതേപോലെ ജെല്ലങ്ങ് വറ്റിയിട്ട് തിന്നായിട്ട് നിൽക്കുക. അപ്പോൾ ആ പ്രശ്നത്തിനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആലോവേര നല്ല രീതിയിൽ വലിപ്പം വെക്കുകയും നന്നായിട്ട് നമുക്ക് ജെല്ല് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നമ്മളിത് കെയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല വലിപ്പത്തിൽ ആലോവേര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തൊക്കെയാണ് ടിപ്സ് എന്ന് വീഡിയോയിൽ കാണാം. അപ്പം ആലോവേരയ്ക്ക് നന്നായിട്ട് വലിപ്പം വെക്കാനും അതിനുള്ളിൽ നന്നായിട്ട് ജെല്ലുണ്ടാവാനും ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് പൊട്ടാസ്യം കണ്ടൻറ്റുള്ള വളങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കുന്നത് പഴത്തിൻ്റെ തൊലിയാണ്. അപ്പോൾ ഇനി വീട്ടിൽ വരുന്ന പഴത്തൊലിയൊന്നും വെറുതെ കളയരുത്. അലോവേരയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഈ പഴത്തൊലി എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് റോബസ്റ്റ പഴത്തിൻ്റെയാണ് കേട്ടോ. അപ്പം ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഈ പഴത്തൊലി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ടിന്നോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ പകുതി വെള്ളം നിറച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മളിതിട്ട് വെക്കുക. ഒരു 3-4 ദിവസത്തേക്ക് അനങ്ങാണ്ട് ഇത് അടച്ച് മാറ്റി വെച്ചേക്കണം. അതിനുശേഷം എടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ടാക്കിയിട്ട് ആലോവേരയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി കാണിച്ചു തരാൻ പോകുന്നത് ആലോവേരയ്ക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. ആലോവേരയ്ക്കെന്ന് മാത്രമല്ല പല കൃഷികൾക്കും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം നമ്മളുടെ ടെറസിൻ്റെ മുകളിലും അതുപോലെ ഈ മതിലിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പായൽ പിടിച്ചിരിക്കുമല്ലോ. ആ പായലിങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ മണ്ണോട് കൂടി ഇതാ ഇതേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സാധനം കളക്ട് ചെയ്ത് കൃഷികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചെടിയുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് നാളായിട്ട് ആലോവേര വലിയതായിട്ടൊന്നും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. പക്ഷെ ഒരുപാട് തൈകളും അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിലും ഇത് വളർന്നു വരുന്നുണ്ട്. കാരണം ഇത് നിൽക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പം ഈ പായലുള്ളത് കൊണ്ടാണ് ആ ടെറസിൻ്റെ മുകളിൽ നമ്മൾ അത്രയും കെയർ പോലും കൊടുക്കാതെ ഈ ആലോവേര നന്നായിട്ട് ഇപ്പോഴും വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആലോവേരയിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന പായൽ ഞാൻ ഇതേപോലെ കളക്ട് ചെയ്തെടുക്കും. കളക്ട് ചെയ്തിട്ട് ഒന്നെങ്കിലും നമ്മൾ ആലോവേര നട്ടു കൊടുക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വിതറി കൊടുക്കാറുമുണ്ട്. അങ്ങനെ ചെയ്താലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതിന് പൂപ്പായൽ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ടെറസിലോ മതിലിലോ ഒക്കെയുള്ള പായൽ ഇതേപോലെ കളക്ട് ചെയ്ത് ആലോവേരയ്ക്കോ കൃഷികൾക്കോ ഒക്കെ ഇട്ട് നോക്കിയിട്ട് അതിന് ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാം. ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ ഈ പായൽ ഞാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചായയൊക്കെ ഇട്ടിട്ട് വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, തേയിലക്കൊന്തെന്ന് പറയും. അപ്പം എന്നും ബാക്കി വരുന്ന ആ തേയിലക്കൊന്ത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ കളക്ട് ചെയ്തെടുക്കുക. അപ്പോൾ കളക്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതേപോലെ അങ്ങോട്ട് ഇടാനായിട്ട് പറ്റില്ല. നമ്മളത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ അലോവേരയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതേപോലെ ഒരാഴ്ചത്തേക്ക് കിട്ടുന്നത് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കും. അതിന് ശേഷമാണ് അലോവേരയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് മുട്ടത്തോടാണ്. അപ്പോൾ മുട്ടത്തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം ഈ ആലോവേരയുടെ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ മുട്ടത്തോട് ഒന്നെങ്കിൽ കൈയിട്ട് പൊടിച്ചിട്ട് നമുക്കിടാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനിവിടെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ മുട്ടത്തോടും തേയിലക്കൊന്തും കൂടെ ഒന്നെങ്കിൽ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എനിക്ക് വേറെ ചെടികൾക്കും കൂടി ഇട്ട് കൊടുക്കേണ്ടതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ആക്കാണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും നല്ലൊരു വളമായിട്ട് നമുക്ക് ആലോവേരയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനിയിപ്പോൾ കുറച്ച് വലിപ്പമുള്ള ആലോവേരയുടെ തൈകൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏജ്ഡ് ആയിട്ടുള്ള ലീഫ് വേണം. അതായത് ഒരു യെല്ലോ കളറിൽ അതിൻ്റെ അറ്റമൊക്കെ ഇങ്ങനെ ഉണങ്ങി ജെല്ലൊക്കെ വറ്റിപ്പോയിട്ടുള്ള ലീഫുകൾ. അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ തൈയിൽ നിന്നും പറിച്ച് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയതായിട്ട് വളർന്നു വരുന്ന ആ ലീഫിന് സ്പേസ് ഇല്ലാണ്ടായി പോകും. സ്പേസ് ഇല്ലാതെ വരുമ്പോഴത്തേക്കിനും അതിൻ്റെ സൈസ് കുറയും, വളരെ തിന്നായിട്ടായിരിക്കും പിന്നെ വളർന്നു വരുന്നത്. അപ്പം നല്ല വലിപ്പമുള്ള ആലോവേര കിട്ടണമെങ്കിൽ ഇതേപോലെ ഏജ്ഡ് ആയിട്ടുള്ള ലീഫ് നമ്മൾ അതിൽ നിന്ന് പറിച്ചു മാറ്റുക. ഇനി നമ്മളത് പറിക്കുന്ന സമയത്ത് ആ വൈറ്റ് പോർഷൻ കിട്ടുന്നത് പോലെ പറിച്ചെടുക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പുതിയ ആലോവേര നട്ട് വളർത്താനായിട്ട് പറ്റും. അപ്പം നമ്മൾ ആ പറിച്ചെടുക്കുന്നത് വേസ്റ്റ് ആക്കുന്ന ഒരു പ്രശ്നവും അവിടെ വരുന്നില്ല. അപ്പം ഞാൻ ഒരു തൈയിൽ നിന്ന് ദാ ഇതേപോലെ മൂന്നാലെണ്ണം ഏജ്ഡ് ആയിട്ടുള്ളത് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയത് ഞാനിനി ഒരു ബേസിനിലേക്ക് ഞാൻ നട്ടു കൊടുക്കുകയാണ്. ആ ഒരു ബേസിനിൽ ഞാൻ ഒരുപാട് തൈകൾ വേറെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടേക്ക് ഞാനത് വെറുതെ മണ്ണിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഒരുപാട് തൈകൾ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടി കിളിച്ച് കിളിച്ച് ഉണ്ടായി സ്പ്രെഡായി നിൽക്കുന്നതാണ്. ഇത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ഈ പായൽ ഒരുപാട് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഇത് തൂത്ത് വാരിയിട്ട് ഇതിൻ്റെ ചോട്ടിലേക്കാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് തൈകൾ ഉണ്ടാവാറുണ്ട്. ഇനി വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ ആലോവേര എന്ന് പറയുന്ന ഒരു ഡെസേർട്ട് ലൈക്ക് പ്ലാന്റ് ആണല്ലേ.
പക്ഷേ എന്ന് പറഞ്ഞാലും നമ്മൾ വെള്ളം ഒഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള ജെല്ല് പെട്ടെന്ന് വറ്റിപ്പോവും. ആലോവേര നമ്മൾ എടുക്കുന്ന തന്നെ ജെൽ വേണം എന്നുള്ളൊരു പർപ്പസിലാണല്ലോ. അപ്പം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഇപ്പം നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൂടി പോവാണ്ട് ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയാണ് നമ്മളിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പഴത്തൊലി ഏറ്റവും ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. പഴത്തൊലി മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഉള്ളിയുടെ തൊലി യൂസ് ചെയ്യാനായിട്ട് പറ്റും, ചാണകപ്പൊടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ആലോവേര നല്ല വലിപ്പത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഈ പായലിൻ്റെ കാര്യം, അതും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. നമുക്ക് പായൽ നമ്മളുടെ വീട്ടിൽ എവിടെ നോക്കിയാലും കാണുമല്ലോ. അപ്പം അതിന് വലിയ ക്ഷാമമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും വർക്ക് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പം കാണുന്നത് ഒരുപാട് തൈകൾ വന്നത് ഞാൻ മാറ്റി ഒരു ബേസിനിലേക്ക് നട്ടു കൊടുത്താണ്. അതിലേക്ക് മുട്ടത്തോടും തേയിലക്കൊന്തും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നമ്മൾ ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ തൈകൾ വരുവാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ബേസിനിലോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ വളർന്നു കിട്ടും. ആലോവേര വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ. നമ്മളുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ബ്യൂട്ടിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഈ ആലോവേരാസ് യൂസ് ചെയ്യാറുണ്ട്, മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാറുണ്ട്. വീട്ടിൽ നമുക്ക് വളർത്തിയെടുക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ കുറേ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ജെല്ലൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ആലോവേര എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ ഡയറക്റ്റ് ആ പ്ലാന്റിൽ നിന്ന് നമ്മൾ ആ ലീഫ് എടുക്കുമ്പോഴത്തേക്കിന് ഇതേപോലൊരു യെല്ലോ സ്റ്റെയിൻ അതിലുണ്ടാവും. അപ്പോൾ ആ സ്റ്റെയിൻ നമ്മൾ കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് അലർജീസ്, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ ആ സ്റ്റെയിൻ അങ്ങ് പോകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നമ്മുടെ ഫേസിനും ഹെയറിനും ഒക്കെ ആലോവേര യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചെടികൾക്കും ആലോവേര യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഇനി കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആലോവേര നല്ല ഫ്രഷ് ലീഫ് എടുത്ത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലൊരു പകുതി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് സ്ക്വീസ് ചെയ്തെടുക്കുക. സ്ക്വീസ് ചെയ്യുമ്പം അതിനുള്ളിലുള്ള എല്ലാ ജെല്ലും ആ വെള്ളത്തിലേക്ക് വീഴണം. ഒന്നെങ്കിൽ നമുക്കിത് മിക്സി യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്താലും മതി. അപ്പം ഞാൻ കൈയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
എന്നിട്ട് നമ്മളത് വേറൊരു ബക്കറ്റിലേക്ക് മാറ്റി ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മൾ ഇനി ഇത് ഡൈല്യൂട്ടാക്കിയിട്ടാണ് ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നതിൻ്റെ ഇരട്ടിക്ക് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും കഞ്ഞിവെള്ളമൊക്കെ ചെയ്യാറില്ലേ, അതേപോലെ തന്നെയാണ് ഈ അലോവേറയും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെടികളുടെ ചുവട്ടിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതായിട്ട് ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ആലോവേറ വെച്ചിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വീട്ടിൽ ഇതേപോലെ വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. ഈ ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഉറപ്പായിട്ടും വർക്ക് ചെയ്യുന്ന 3-4 ടിപ്സ്, എളുപ്പമുള്ള ടിപ്സാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.